സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ അങ്കമാലി ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്ത്. മലയാറ്റൂർ വില്ലേജ് പഞ്ചായത്താണ് ആദ്യം നിലവിൽ വന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. അന്ന് തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന നീലീശ്വരം ഉണ്ടായിരുന്നില്ല. നാട്ടുകൂട്ടങ്ങളാണ് ഉണ്ടായിരുന്നത്. രാജാവിന്റെ വേനൽക്കാല വസതിയായിരുന്ന മലയാറ്റൂർ വില്ലേജ് കെട്ടിടമായിരുന്നു ഈ പഞ്ചായത്തിന്റെ ആസ്ഥാനം. kochi കണയന്നൂർ താലൂക്കുകളിലെ മലയാറ്റൂർ വില്ലേജും മാണിക്യമംഗലം താലൂക്കിലെ നീലീശ്വരം കരയും ചേർന്ന് മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ നിലവിൽ വന്നു. മലയും ആറും ചേർന്ന ഊര് എന്നതിൽ നിന്നാണ് മലയാറ്റൂർ എന്ന പേരുണ്ടായതെന്നും വടക്കേടത്ത് മുകുന്ദൻ എന്ന നാടുവാഴി നീലി എന്ന സ്ത്രീയെ താമസിപ്പിച്ച സ്ഥലം എന്നതിൽ നിന്നാണ് നീലീശ്വരം എന്ന പേരുണ്ടായതെന്നും പറയപ്പെടുന്നു. ജൈനമതകാലത്ത് പൊന്മല എന്നായിരുന്നു മലയാറ്റൂരിന്റെ പേരെന്നും പിന്നീട് സെന്റ് തോമസിന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെടുത്തി കുരിശുമല എന്ന് അറിയപ്പെട്ടു തുടങ്ങിയതായും പറയപ്പെടുന്നു. ചിലപ്പതികാരത്തിൽ കണ്ണകി മധുരാപുരിയിൽ നിന്ന് കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രാമധ്യേ ചെങ്കുന്റം എന്ന മലയുടെ മുകളിൽ വേങ്ങമരച്ചുവട്ടിൽ വിശ്രമിച്ചതായി പറയുന്നുണ്ട്. ഇത് മലയാറ്റൂരാണെന്നാണ് ചരിത്രകാരനായ വി വി കെ വാലത്ത് പറയുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശമായ ഇവിടം മലയാറ്റൂർ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രം, പെരിയാറിനോട് ചേർന്ന് കിടക്കുന്ന ഇല്ലിത്തോട് മഹാഗണിത്തോട്ടം എന്നിവയാൽ പ്രശസ്തമാണ്. നടുവട്ടം, ഇല്ലിത്തോട്, മുളങ്കുഴി അടക്കം പതിനേഴ് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ താമസിക്കുന്നു. മെയിനായിട്ട് നമ്മളുടെ നാട്ടിൽ രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നത്. ഒന്ന്, നമ്മുടെ അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂര് തീർത്ഥാടന കാലത്തോടനുബന്ധിച്ച് ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് നമ്മുടെ നാട്ടിൽ വന്നു പോകുന്നത്.
കളമശ്ശേരിയിലെ ഒരു കോളേജിൽ യു ജി സി ലൈബ്രറിയനായ ഡോക്ടർ ബിനു പി സി.
രണ്ടാമതായിട്ട് നമ്മുടെ പുതുവത്സരത്തെ വരവേൽക്കാനായിട്ട് നക്ഷത്ര തടാകം എന്നൊരു ഫെസ്റ്റിവൽ മലയാറ്റൂര് അരങ്ങേറുന്നുണ്ട്. മറ്റു നാടുകളിൽ നിന്നൊക്കെ ഒത്തിരി പേര് വന്നു പോകുന്ന ഒരു പ്രോഗ്രാമാണ്. മലയാറ്റൂര്, കാലടി, അതിരപ്പള്ളി ഈ ഭാഗങ്ങളെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചു വരുന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം രേഖകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇപ്പോഴും അതൊന്നും നമ്മളുടെ പ്രവൃത്തി പഥത്തിലേക്ക് എത്തിയിട്ടില്ല. kochi അന്താരാഷ്ട്ര വിമാനത്താവളത്തിനോട് വളരെ ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് നമ്മുടെ പഞ്ചായത്ത്. അപ്പോൾ അതിൻ്റെതായ അനന്തമായ സാധ്യതകൾ നമുക്കുണ്ട്. നമ്മളുടെ നാട് പശ്ചാത്തല വികസന കാര്യത്തിൽ നല്ല രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. നല്ല യാത്രാ സൗകര്യമുള്ള റോഡുകളും മറ്റു സൗകര്യങ്ങളൊക്കെ നമുക്കുണ്ട്. ഞങ്ങളുടെ ഒന്നാം വാർഡിന്റെ മെയിനായിട്ടുള്ള പ്രശ്നം വേനൽക്കാലമായി കഴിഞ്ഞാൽ കുടിവെള്ളത്തിന്റെ പ്രശ്നമുണ്ട്. പെരിയാറിൽ നിന്ന് വെള്ളം കനാൽ മാർഗം വെള്ളം നടുവട്ടം എന്ന പ്രദേശത്ത് എത്തിയാലാണ് നമ്മുടെ അവിടുത്തെ കിണറുകളിലൊക്കെ വെള്ളം ഉണ്ടാവുള്ളൂ. പൈപ്പ് വെള്ളത്തെ ആശ്രയിക്കുന്നതിലുപരി നമ്മൾ കൂടുതൽ കിണർ വെള്ളത്തെ ആശ്രയിക്കുന്ന നാട്ടുകാരാണ് നമ്മുടെ ഒന്നാം വാർഡിലുള്ളത്. അതുകൊണ്ട് തന്നെ കനാലിൽ വെള്ളം എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ കിണറുകളിൽ വെള്ളം നിറയും. അതുകൊണ്ട് തന്നെ കൃഷിക്കും കുടിവെള്ളത്തിനും ജലം സുലഭമായിട്ട് ലഭിക്കണമെങ്കിൽ ലിഫ്റ്റ് ഇറിഗേഷൻ പ്രോജക്റ്റുകൾ കൃത്യമായിട്ട് വർക്ക് ചെയ്യണം. പക്ഷേ പല ഘട്ടങ്ങളിലും അത് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു പരിതാപകരമായ അവസ്ഥ. ഒന്നാം വാർഡിൽ കൂടുതലും കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ടാണ് ജനങ്ങളുടെ ഉപജീവന മാർഗം. കർഷകർക്ക് ആവശ്യമായ സപ്പോർട്ട് പഞ്ചായത്തിന്റെയും സർക്കാരിന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതും അത്യാവശ്യമാണ്.
വായനശാല പ്രവർത്തകനായ കെ കെ രവി പറയുന്നത് കേൾക്കാം.
ഈ പഞ്ചായത്തിലും കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകൊണ്ട് പ്രാദേശിക വികസനത്തിൻ്റെ ഭാഗമായി പഞ്ചായത്തി രാജ്, ജനകീയാസൂത്രണം ഒക്കെ വന്നതിൻ്റെ ഭാഗമായി കാര്യമായ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള ഒരു പ്രദേശമാണ്. ഞങ്ങളുടെ ഗ്രാമീണ റോഡുകളൊക്കെ വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. അതിൽ പ്രധാന റോഡ് കാലടിയിൽ നിന്ന് മലയാറ്റൂർ തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ള റോഡ് ഇപ്പോൾ ഒരു ദേശീയപാത അല്ലെങ്കിൽ സംസ്ഥാനപാത നിലവാരത്തിൽ മികച്ചതാണ്. അതുപോലെ ഉൾനാടുകളിലെ ഏതാണ്ട് എല്ലാ വാർഡുകളിലെയും ഗ്രാമീണ റോഡുകളൊക്കെ ടാർ ചെയ്ത് വൃത്തിയാക്കി നല്ല നിലയിൽ ഗതാഗത യോഗ്യമായിട്ടാണ് ഇരിക്കുന്നത്. പൊതുവെ മനുഷ്യൻ്റെ പ്രാഥമികമായ ആവശ്യങ്ങളൊക്കെ നല്ലൊരു പരിധിവരെ നിറവേറ്റിയ പഞ്ചായത്താണ്. എല്ലാവർക്കും വീട് എന്ന് പറയുന്നൊരു ലക്ഷ്യം സാക്ഷാത്കരിച്ചു എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ അർഹതപ്പെട്ട എല്ലാവർക്കും സാമൂഹ്യക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ ഇനിയും ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. പഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വരുന്ന അതേ ഭരണഘടനാ വ്യവസ്ഥയിൽ തന്നെ ഉള്ളതാണ് വാർഡ് തോറുമുള്ള ഗ്രാമസഭകൾ. ആ ഗ്രാമസഭകളുടെ ജനപങ്കാളിത്തത്തെ ബോധപൂർവം ഉപയോഗപ്പെടുത്തിയാൽ ഇനിയും ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷെ എന്തുകൊണ്ടോ കാലം കഴിയും തോറും ഗ്രാമസഭ പോലുള്ള അധികാര നിർവഹണ സാധ്യതയെ ദുർബലപ്പെട്ടു വരുന്ന ഒരു സ്ഥിതിയാണ്. പല ജനകീയ പ്രശ്നങ്ങളും, ഇപ്പോൾ മാലിന്യത്തിനെതിരെ, അല്ലെങ്കിൽ ലഹരിക്കെതിരെ, അതിനൊക്കെ എതിരെയുള്ള വലിയൊരു ജനജാഗരണ ഉപാധിയായി നമുക്ക് ഈ ജനകീയ സംവിധാനങ്ങളെ ഉപയോഗിക്കാം. അതുപോലെ കൃഷി, മൃഗസംരക്ഷണം, തൊഴിൽ സംരംഭങ്ങൾ, സേവന സംരംഭങ്ങൾ, ഇങ്ങനെയൊക്കെ തൊഴിലും വരുമാനവും കൂടി ഉറപ്പുവരുത്തുന്ന നിലയിലേക്ക്, ആ നിലയിലേക്ക് ജനങ്ങളുടെ വികസന കാഴ്ചപ്പാടുകളെ പരിപോഷിപ്പിച്ചെടുക്കാൻ ഒക്കെ ഉള്ള പരിശ്രമങ്ങൾ ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഒരു പ്രാദേശിക സർക്കാരായി പഞ്ചായത്ത് മാറുക. മുന്നേറേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഇതുവരെ ഉണ്ടായ പുരോഗതിയെ കുറച്ച് കാണുന്നില്ല. ഇനിയും ഇനിയും വരുമാനദായക സംരംഭങ്ങളിലേക്കും ടൂറിസം പോലുള്ള സാധ്യമായ വികസന മേഖലയിലേക്കും പഞ്ചായത്തിന്റെ വികസന കാഴ്ചപ്പാടുകൾ മുന്നേറണം എന്ന ഒരു കാര്യമാണ് എടുത്തു പറയാനുള്ളത്.
മലയാറ്റൂരിലെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ ചിത്രകലാധ്യാപകനായ സാബു തോമസിന് പറയാനുള്ളത് ഇതാണ്.
ഞാൻ അഞ്ചാം വാർഡിലാണ് താമസിക്കുന്നത്. ഇവിടെ തീർത്ഥാടനവും അതുപോലെ തന്നെ ടൂറിസവും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് മലയാറ്റൂർ മലയും അതിൻ്റെ അടിവാര പ്രദേശങ്ങളും. മലയുടെ അടിവാരത്തൊരു നക്ഷത്ര തടാകം എന്ന പേരിൽ മണപ്പാട്ടുചിറ എന്നായിരുന്നു അതിൻ്റെ ആദ്യത്തെ പേര്. ഇപ്പോൾ നക്ഷത്ര തടാകം ഒരു മെഗാ കാർണിവൽ ഇപ്പോൾ ഒരു പത്ത് വർഷത്തോളമായി ഇവിടെ നടക്കുന്നതുകൊണ്ട് അതിന് നക്ഷത്ര തടാകം എന്ന പേരിലേക്ക് അത് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ തിരുനാളിൻ്റെ സമയമാണ്, ഒരുപാട് തീർത്ഥാടകർ വരുന്നുണ്ട്. തീർത്ഥാടനവും അതുപോലെ ടൂറിസവും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പ്രദേശമാണ് ഈ മലയാറ്റൂർ മലയടിവാരം. ഇത് അഞ്ചാം വാർഡിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഒരു ഇരുപത് വർഷം മുമ്പ് മണപ്പാട്ടിച്ചിറയിൽ വള്ളംകളി സംഘടിപ്പിച്ചിരുന്നു. അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നത് അന്നത്തെ കളക്ടറാണ്. അദ്ദേഹം അന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യം, അമേരിക്കയിലെ ബോസ്റ്റൺ തടാകത്തെക്കാളും വളരെ മനോഹരമാണ് ഈ തടാകം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയേറെ മനോഹാരിതയുള്ള ഒരു തടാകം ഇപ്പോഴും അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതിന്റെ പ്രയോജനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ ഭരണാധികാരികൾ തയ്യാറാകുന്നില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. ഒരു ചെറിയ ചിൽഡ്രൻസ് പാർക്ക് ഇപ്പോൾ ഈ വർഷം മുതൽ അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഈ മണപ്പാട്ടുചിറയ്ക്ക് ചുറ്റും ഒരു വാക്ക് വേ അതിൻ്റെ ഇന്നർ സൈഡിൽ കൂടെ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ ഒരുപാട് പേർക്ക് ഈ നടക്കാനൊക്കെ സാധിക്കും. ഇതൊരു മനുഷ്യനിർമ്മിത തടാകമാണ്. നൂറ്റിപ്പത്ത് ഏക്കർ വിസ്തൃതിയുണ്ട് ഇതിന്. തടാകത്തിന്റെ തെക്ക് വശത്ത് മണ്ണിട്ട് ഫില്ല് ചെയ്താണുള്ള റോഡ് ബണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ബണ്ടിന്റെ തെക്ക് വശത്ത് അതിന്റെ താഴെ മുതൽ കോൺക്രീറ്റ് ചെയ്ത് ഒരു ഭിത്തി അവിടെ ഉണ്ടാക്കിയാൽ ആ സ്ഥലം മണ്ണിട്ട് നികത്തി അവിടെ ഒരു ചെറിയ പാർക്കിനുള്ള സൗകര്യങ്ങളുണ്ട്. തിരുനാൾ അവസരങ്ങളിൽ പഞ്ചായത്ത് സജ്ജീകരിച്ചിരിക്കുന്ന ഒരു ടോയ്ലറ്റ് സമുച്ചയം നമ്മുടെ അടിവാരത്ത് തന്നെയുണ്ട്. അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഈ നോമ്പുകാലം കഴിഞ്ഞാൽ പിന്നീട് അത് അടച്ചിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് പലപ്പോഴും ടോയ്ലറ്റ് സൗകര്യത്തിനൊക്കെ അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇരുപത് വർഷത്തോളമായി എന്ന് എനിക്ക് തോന്നുന്നു ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് നമ്മുടെ അടിവാരത്തുണ്ട്. പക്ഷേ അത് പ്രവർത്തനരഹിതമാണ്. അവിടെ പോലീസ് സ്ഥിരമായിട്ടുണ്ടെങ്കിൽ കുറെ കൂടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്ന ഏരിയയാണ്.
വികസന പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നു ജനതാ പ്രദീപ്.
ധാരാളം കർഷകരുള്ള ഒരു പഞ്ചായത്തും പന്തയ്ക്കൽ പാടശേഖരം, മുണ്ടങ്ങാമറ്റം പാടശേഖരം തുടങ്ങിയ പാടശേഖരങ്ങളിലെ നെൽകൃഷിയും മറ്റനുബന്ധ കൃഷികളും ധാരാളം ചെയ്തു വരുന്നുണ്ട്. ജലദൗർലഭ്യം നേരത്തേതിൽ നിന്നും വളരെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പൊക്ക പ്രദേശങ്ങളിലൊക്കെ ഇപ്പോഴും ജലമെത്താതെ വണ്ടിവെള്ളം അടിക്കുന്ന, ധാരാളം പൈസ അതിനുവേണ്ടി ചെലവഴിക്കുന്ന ഒരു സ്ഥിതി ഇപ്പോഴും നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അപ്പോൾ ഒരു പരിസ്ഥിതി പ്രവർത്തക എന്നുള്ള നിലയിൽ പറയുമ്പോൾ പത്ത് പൊതുകുളങ്ങളും ഇരുപത്തിയഞ്ച് പ്രൈവറ്റ് വ്യക്തികളുടെ പ്രദേശങ്ങളിലും കുളങ്ങളും മറ്റ് തോടുകൾ, ആറുകൾ, ഇങ്ങനെയുള്ള ധാരാളം ജലസംഭരണികൾ ഉള്ള ഒരു പ്രദേശമാണ് നമ്മുടെ മലയാറ്റൂര് പ്രദേശം. ജലക്ഷാമത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തണമെങ്കിൽ ഇവിടെ വരുന്ന വെള്ളത്തെ മണ്ണിലേക്ക് ഇറക്കി കിണർ റീചാർജിങ്, അതുപോലെ തന്നെ പൊതു മഴവെള്ള ശേഖരം, ഇങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് ഈ വെള്ളം അടിച്ച് പൈസ ചെലവഴിക്കുന്ന ആ പൈസ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം പദ്ധതികളിലേക്ക് നമുക്ക് മുന്നേറാം. ഇത് ശാശ്വതമായി പരിഹരിക്കപ്പെടുന്നില്ല. മറ്റൊന്ന്, ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ലഹരിയും കുട്ടികളുടെ മാനസികാരോഗ്യമാണ്. ഇല്ലിത്തോട് അട്ടിക്കുളം എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഒരു പൊതു കളിസ്ഥലം പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. അത് കൃത്യമായി അത് ചെയ്യണം. പിന്നെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം അതും എല്ലാ വാർഡിലും മെച്ചപ്പെട്ട രീതിയിൽ എങ്കിൽ പോലും ചിലയിടങ്ങളിൽ ഇപ്പോഴും പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ക്യാമറകളൊക്കെ വെച്ചുകൊണ്ട് ഒരു നിരീക്ഷണ സംവിധാനമൊക്കെ ഏർപ്പെടുത്തുകയും ഓരോ മെമ്പർ വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെയും കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ കഴിയും. എം സി എഫ് ഒക്കെ ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. പഞ്ചായത്തിന്റെ കെട്ടിടത്തിലേക്ക് അത് മാറുകയാണെങ്കിൽ അതിനും നമുക്ക് കുറച്ചുകൂടി നന്നായി ചെയ്യാൻ കഴിയും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കൃഷിയൊക്കെ ധാരാളം ഉണ്ട് എങ്കിൽ പോലും ധാരാളം സ്ഥലം തരിശു ഭൂമിയായിട്ട് ഇപ്പോഴും പല സ്ഥലങ്ങളിൽ കിടക്കുന്നുണ്ട്. ഈ തരിശു ഭൂമി പഞ്ചായത്തിന്റെ തന്നെ മേൽനോട്ടത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊതു പ്രസ്ഥാനത്തിന്റെ കീഴിലേക്ക് പഞ്ചായത്ത് തന്നെ ഏർപ്പെട്ടുകൊണ്ട് അത് കൊടുക്കുകയും തരിശു ഭൂമി ഏറ്റെടുത്ത് അതിനെ കൃഷി യോഗ്യമാക്കിയാൽ കുറച്ചുകൂടി കാർഷിക രംഗത്ത് പുരോഗതി പ്രാപിക്കാനായിട്ട് സാധിക്കും.
നീലീശ്വരത്ത് അക്ഷയ സെന്റർ നടത്തുന്ന സാജു.
പന്ത്രണ്ടാം വാർഡിലെ താമസക്കാരനാണ്. അക്ഷയ സംരംഭം നടത്തുന്നതുകൊണ്ട് തന്നെ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും കേന്ദ്രത്തിൽ വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ പ്രശ്നങ്ങളും അവരുടെ സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ അവിടെ വെച്ച് പലരും ഷെയർ ചെയ്യാറുണ്ട്. രണ്ട് സാമൂഹ്യ പ്രശ്നങ്ങളാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒന്ന്, നമ്മുടെ അവിടുത്തെ കുട്ടികൾ ഉപരിപഠനമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം പേർ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. അത് ഓരോ വർഷം ചെല്ലുന്തോറും അതിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. പഠനം കഴിഞ്ഞ് അവിടെ തന്നെ ജോലി നേടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവരുടെ മിക്കവാറും യാത്രകളൊക്കെ തന്നെ. പിന്നീട് അവരവിടെ തന്നെ സെറ്റിലാവുകയും കുറേ കാലം കഴിഞ്ഞ് അവരുടെ മാതാപിതാക്കളെ കഴിയുന്നവർ അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അവർ ഇവിടുന്ന് വേരോടെ അങ്ങോട്ട് മാറുന്നൊരു പ്രക്രിയ വന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂരിഭാഗം പേരുടെയും മാതാപിതാക്കൾ അവരുടെ വലിയ വീടുകളിൽ ഒറ്റപ്പെട്ട ഒരവസ്ഥയിൽ ജീവിക്കുന്നത് പലപ്പോഴും കാണേണ്ടി വന്നിട്ടുണ്ട്. പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഹോം മസ്റ്ററിങ്ങിന് പോകുമ്പോൾ പല വീടുകളിലും പ്രായമായതുകൊണ്ടും അസുഖബാധിതരായതും ആയിട്ടുള്ള ആൾക്കാരും അവരുടെ ഹോം നേഴ്സിൻ്റെ സഹായത്തോടെ ജീവിക്കുകയും അവരുടെ വിഷമങ്ങളോട് നമ്മളോട് ഷെയർ ചെയ്യുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുറച്ചു കാലം കഴിയുമ്പോൾ ഇതൊരു വലിയൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമതുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് സ്കൂൾ കുട്ടികളിലുള്ള അമിതമായ ലഹരിയുടെ ആസക്തിയും അവരുടെ അക്രമവാസനകളുമാണ്. യഥാർത്ഥത്തിൽ ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ സ്കൂളിൽ പഠിച്ചൊരു കുട്ടിക്ക് ലഹരി ഉപയോഗിക്കുന്നത് തെറ്റാണെന്ന് ബോധ്യമാകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസമാണ് അവർക്ക് കിട്ടുന്നതെങ്കിൽ ആ വിദ്യാഭ്യാസത്തിൽ എന്തോ തകരാറുണ്ട്. അതിന് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് കുട്ടികൾക്ക് കിട്ടുന്ന രീതിയിലും നമ്മുടെ നിയമവ്യവസ്ഥ അതേ രീതിയിൽ ആകുന്ന രീതിയിലുമുള്ള ഒരു സംവിധാനം വരികയും അതുപോലെ ഇവിടുത്തെ അഭ്യസ്തവിദ്യരായ ജനങ്ങൾക്ക് അവർക്ക് കൂടുതൽ താല്പര്യം തോന്നുന്ന രീതിയിലുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും നമ്മുടെ ഭരണാധികാരികൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ കഴിയുള്ളൂ.
മുക്കന്നൂരുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പർച്ചേസ് വിഭാഗത്തിൽ മാനേജരായി ജോലി ചെയ്യുന്ന സദാശിവൻ കുഞ്ഞിയുടെ പ്രതികരണത്തിലേക്ക്.
ഇപ്പം നമ്മുടെ ഈ പതിനാറാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. പഞ്ചായത്തിൽ എല്ലാ റോഡുകളുടെയും വളരെയധികം നല്ല രീതിയിലുള്ള വികസനം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ പഞ്ചായത്തിൽ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുകയും ഒരു വെയിറ്റിംഗ് ഷെഡ് സ്ഥാപിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഒപ്പം തന്നെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട്. പ്രായമായവർ പലരും മക്കൾ വിദേശത്തായതുകൊണ്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന പല സ്ഥലങ്ങളുമുണ്ട്. അവർക്കൊരു പകൽ വീട് അല്ലെങ്കിൽ ഒരു വയോജന കേന്ദ്രം എന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഒരു സ്വയം തൊഴിൽ സംരംഭം കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. കാരണം മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒരു കാർഷിക മേഖലയാണ്. അപ്പോൾ ഇവിടെ ധാരാളം കൃഷിക്കും കൃഷിയുടെ വികസനത്തിനുമുള്ള ധാരാളം സാധ്യതകൾ നിലനിൽക്കുന്ന ഒരു ഗ്രാമപ്രദേശമാണ് ഞങ്ങളുടേത്. ചെറുകിട യൂണിറ്റുകളൊക്കെ സ്ഥാപിക്കുകയാണെങ്കിൽ സ്വയം തൊഴിൽ കണ്ടെത്തിയിട്ട് അത് പഞ്ചായത്ത് വഴി വിൽപ്പനയ്ക്കോ അല്ലെങ്കിൽ അതിന് പ്രത്യേക ഒരു പഞ്ചായത്ത് നേതൃത്വം കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അതുകൂടാതെ തന്നെ ഇപ്പോൾ നമ്മുടെ കടവുകൾ, ഇപ്പോൾ നമ്മൾ പണ്ടത്തെ കാലത്ത് ധാരാളം പേര് കുളിച്ചുകൊണ്ടിരുന്ന ഒരു കടവാണ് കമ്പനിപ്പടി കടവ്. ആ കടവിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ ഇപ്പോഴും ധാരാളം പേർക്ക് കുളിക്കാനും കൊടും ചൂടിൽ നിന്ന് രക്ഷപ്പെടാനും സാധിക്കും. അതുപോലെ മറ്റൊരു ആവശ്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഒരു കളിസ്ഥലം ഉണ്ടായിരുന്നു പതിനാറാം വാർഡിൽ. എന്നാൽ ഇപ്പോൾ സംബന്ധിച്ച് ആ കളിസ്ഥലം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലാണ്. ഒപ്പം തന്നെ ഒരു ഒരു പൊതു ശ്മശാനം വേണം ഞങ്ങൾക്ക്. അല്ലെങ്കിൽ ഈ പതിനാറാം വാർഡിൽ കളിസ്ഥലത്തോട് ചേർന്ന് പുഴയുടെ പല ഭാഗങ്ങളും കയ്യേറാതിരിക്കാൻ വേണ്ടി നീലീശ്വരം മുതൽ കൊറ്റവം വരെ ഒരു വാക്ക് വേ എന്നുള്ളൊരു സ്വപ്നം ജനങ്ങളുടെ മനസ്സിലുണ്ട്. അതുകൂടാതെ ഒരു ഓപ്പൺ ജിമ്മ്, അതിനുള്ള സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. ഇത്രയുമൊക്കെയാണ് ഞങ്ങളുടെ ആവശ്യം.
ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായ സനിൽ പി തോമസ് പറയുന്നത് കേൾക്കാം.
ഞങ്ങൾ താമസിക്കുന്നത് ഇല്ലിത്തോട് ഗ്രാമത്തിലാണ്. ആറ് ഏഴ് വാർഡുകളാണ് ഇല്ലിത്തോട്, മുളങ്കുഴി ഗ്രാമങ്ങൾ. ഈ ഒരു ഗ്രാമത്തിൽ ആളുകൾ വളരെ നാളുകളായിട്ട് പാറമടയുടെ ഒക്കെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ജനവിഭാഗമായിരുന്നു. ഇപ്പോൾ പാറമടകളൊന്നും പ്രവർത്തിക്കുന്നില്ല. പിന്നെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടായിരുന്നത് ഇല്ലിത്തോട് നിന്ന് മുളങ്കുഴിക്കുള്ള മെയിൻ റോഡ്, അത് വളരെ മോശമായിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു. ഈ അടുത്ത കാലത്ത് ആ റോഡ് വളരെ മികച്ച രീതിയിൽ റോഡ് ടാർ ചെയ്യുകയും ചെയ്തു. കൂടാതെ നാട്ടിലിപ്പോൾ നമുക്ക് നേരിടുന്ന വലിയൊരു പ്രശ്നം വന്യമൃഗശല്യമാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ആന, കുട്ടിയാന ഇവിടെ അടുത്തൊരു വീട്ടിലെ കിണറിൽ വീഴുകയും അതിനെ തുടർന്ന് വാർഡ് മെമ്പർ ലൈ ചേച്ചിയുടെ നേതൃത്വത്തിൽ ആളുകൾ സമരം ചെയ്യുകയും അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഫോറസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ഇടപെടുകയൊക്കെ ചെയ്തു. ഡെപ്യൂട്ടി കളക്ടർ വന്ന് ചർച്ച ചെയ്യുകയും കടപ്പാറയിൽ നിന്ന് ഇല്ലിത്തോട് ഗ്രാമത്തിനെ വേർതിരിക്കുന്ന ഒരു കുറച്ച് ഫോറസ്റ്റ് ഏരിയ ഉണ്ട്. ആ റോഡിന് ഇരുവശവും കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഫോറസ്റ്റിൻ്റെ അധീനതയിലായതുകൊണ്ട് അവരതിന് കാട് വെട്ടാനോ ഒന്നും സമ്മതിക്കാറുണ്ടായിരുന്നില്ല. ഈ ഒരു പ്രശ്നം വന്നതോടുകൂടി റോഡിന് ഇരുവശത്തും കുറച്ച് ഭാഗത്ത് കാട് വെട്ടി തെളിക്കാനും അങ്ങനെ ഇപ്പോൾ വന്യമൃഗങ്ങളൊക്കെ വന്ന ആളുകൾക്ക് വണ്ടിയിൽ പോകുമ്പോഴൊക്കെ കാണാനൊക്കെ ഒരു സൗകര്യം ഉള്ള രീതിയിലാക്കിയിട്ടുണ്ട്. പക്ഷെ അന്ന് പറഞ്ഞ പല ഉറപ്പുകളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു. അന്ന് താൽക്കാലികമായിട്ട് ഫെൻസിങ് തയ്യാറാക്കുകയും ആനകൾ വരുന്ന സ്ഥലത്ത് ട്രെഞ്ച് തയ്യാറാക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ആനശല്യം കുറവുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഇപ്പോഴും വീണ്ടും ആനകൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇല്ലിത്തോട് മുളങ്കുഴി ഗ്രാമത്തിന്റെ മറ്റൊരു വലിയ പ്രത്യേകതയാണ് മുളങ്കുഴി മഹാഗണിത്തോട്ടം. അത് ഫോറസ്റ്റിന്റെ അധീനതയിലുള്ള ഒരു ഭാഗമാണ്. കൂടാതെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പഞ്ചായത്തിലൊരു അഞ്ച് എൽ പി സ്കൂളും ഒരു ഗവൺമെൻറ് യു പി സ്കൂളും കൂടാതെ രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളുകളാണുള്ളത്. രണ്ടായിരത്തിൽ എല്ലാ ഹയർ സെക്കൻഡറികളും നിലവിൽ വന്നപ്പോൾ ആ സമയത്ത് തന്നെ മലയാറ്റൂർ ഹയർ സെക്കൻഡറി വിഭാഗം നിലവിൽ വന്നത് ഈ കുട്ടികൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരുന്നു.
മാധ്യമപ്രവർത്തകനും വായനശാല പ്രവർത്തകനുമായ വി കെ ഷാജി പറയുന്നതിങ്ങനെ.
ചരിത്രപരമായി എ ഡി അൻപത്തിരണ്ടിൽ സെന്റ് തോമസ് മുസിരീസ് കടപ്പുറത്ത് കാലുകുത്തിയെന്നും മലയാറ്റൂര് കുരിശുമുടിയിൽ വന്നെന്നുമൊക്കെ വിശ്വസിച്ചു വരുന്നു. ഇവിടെ ഒരു തീർത്ഥാടക ടൂറിസം ഈ പഞ്ചായത്ത് മുൻകൈയെടുത്ത് ഡെവലപ്പ് ചെയ്താൽ നല്ലൊരു വരുമാന മാർഗമാണ്. തൊട്ടടുത്ത് തന്നെ ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് മലയാറ്റൂർ മുളങ്കുഴി മഹാഗണിത്തോട്ടം ഒട്ടേറെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നൊരു ഗ്രാമപഞ്ചായത്താണ് മലയാറ്റൂർ നീലീശ്വരം. കൊച്ചിയും തിരുവിതാംകൂറും ചേർന്നതാണ് ഈ പഞ്ചായത്ത്. കൊച്ചി നാട്ടുരാജ്യത്തിൻ്റെയും ശക്തൻ തമ്പുരാൻ്റെയൊക്കെ വളരെയധികം സഹായത്തിലാണ് ഈ മണപ്പാട്ടുചിറ പോലും ഉണ്ടായത്. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കൈവശമിരുന്ന മണപ്പാട്ടുചിറ ജലസംഭരണിയിൽ നിറച്ച് കാർഷികാവശ്യത്തിന് വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് ഈ മണപ്പാട്ടുചിറ കൊച്ചിക്ക് കൈമാറിയ ഒരു മഹത്തായ പാരമ്പര്യമുള്ളൊരു ഗ്രാമപഞ്ചായത്താണ് മലയാറ്റൂർ. പ്രസിദ്ധ സാഹിത്യകാരനായ മലയാറ്റൂരിൻ്റെ പേര് പോലും രൂപപ്പെട്ടത് ഈ പ്രദേശത്താണ്. അദ്ദേഹത്തിൻ്റെ വേരുകൾ ഉൾപ്പെടെയുള്ള കൃതികൾക്ക് ആധാരമായ ഒരിടം ഇവിടെയാണ്. മഹാഗണിത്തോട്ടം എന്ന് പറയുന്നത് നൂറ്റമ്പത് വർഷം മുമ്പ് ബ്രിട്ടീഷ് സർക്കാർ മണ്ണൊലിപ്പ് തടയുന്നതിന് വേണ്ടി മഹാഗണികൾ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയ വൃക്ഷങ്ങളടങ്ങുന്ന വലിയൊരു ഇക്കോ ടൂറിസം പ്രദേശമുണ്ട്. വേറെ ഒരു കാര്യം എടുത്ത ഗുരു ആലുവയിൽ നിന്ന് പെരിയാർ വഴി മലയാറ്റൂർ വരികയും സഹോദരൻ അയ്യപ്പനോടൊപ്പം പന്തിഭോജനം സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പം അതുകൊണ്ട് സാംസ്കാരികമായും നവോത്ഥാനപരമായും ഒക്കെ നിൽക്കുന്ന നല്ലൊരു കാർഷിക പ്രദേശമായ മലയാറ്റൂരിനെ വളരെ ജനശ്രദ്ധ ആകർഷിക്കുന്ന ഒരു തീർത്ഥാടക കേന്ദ്രമാക്കി ഇനിയും വളർത്തേണ്ടതുണ്ട്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.